ഹായ്, ഇന്നൊരു ചൈനീസ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം വരും. അതിനുവേണ്ടി കുറച്ച് കടലെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി ഫൈൻ ചോപ്പ് ചെയ്ത് ഇതിട്ടിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച ചിക്കനാണ് ചേർക്കുന്നത്. ഒന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചിക്കനിലേക്ക് കുറച്ച് സോയാ സോസ്, അല്പം ഉപ്പ്, അല്പം കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായി ഇളക്കുക. ഇത് ബോയിൽ ചെയ്ത ചിക്കനാണ്, പുഴുങ്ങിയ ചിക്കനാണ് അധികം ആൾക്കാർ ഉപയോഗിക്കൽ. ഫ്രൈ ചെയ്തും ചേർക്കും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഫ്രൈഡ് റൈസ് ഒക്കെ ഇടുമ്പോൾ. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്ക് മറ്റുള്ള പരിപാടികൾ തുടങ്ങാം. വേറൊരു പാത്രം ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അല്പം കടലെണ്ണ വയ്ക്കുക. എന്നിട്ട് ഈ ഉരുളിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സീസൺ ചെയ്യുക. എല്ലാ ഭാഗത്തും ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യണം. എന്നാലാണ് പാത്രം ഒന്ന് ഫ്രൈഡ് റൈസിന് പരുവാവുള്ളൂ. യഥാർത്ഥ ഫ്രൈഡ് റൈസ് എള്ളെണ്ണയിലോ കടകെണ്ണയിലോ ആണ് കുക്ക് ചെയ്തെടുക്കൽ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ഒട്ടിച്ച് വെക്കാം. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് ചിക്കി ഒന്ന് വറുത്തെടുക്കാം. ഇനി എഗ്ഗ് തിന്നുണ്ട് എടുത്ത് മാറ്റി വേറെ വെക്കുക. ഇനി വെജിറ്റബിൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ക്യാരറ്റ് ഒന്നിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം ബീൻസ് ഇടാം. അതിന് ശേഷം ബീൻസ്, കാബേജ്, ഗ്രീൻ ഓനിയൻ്റെ ആ വൈറ്റ് പാർട്ട്, ക്യാപ്സിക്കം. ചൈനീസ് വോക്കിലാണ് ഇത് കുക്ക് ചെയ്യുക. അപ്പോൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉരുളിയിൽ നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് റൈസ് ബോയിൽ ചെയ്ത റൈസ് ചേർക്കുക. സ്റ്റിക്കി റൈസാണ് ചേർക്കുന്നത്, ജാസ്മിൻ്റെ സ്റ്റിക്കി റൈസ്. നമ്മൾ ശരിക്കുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ബസുമതി റൈസ് കൊണ്ടല്ല ഉണ്ടാക്കൽ, ഏതെങ്കിലും സ്റ്റിക്കി റൈസ്. ഇതൊരു ജാസ്മിൻ്റെ സ്റ്റിക്കി റൈസാണ് ഉപയോഗിക്കുന്നത്. ഇതൊരു വേവിച്ച് ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉപയോഗിച്ചാലാണ് ഫ്രൈഡ് റൈസ് ഏറ്റവും നന്നാവുക. പക്ഷേ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അത് ബസുമതി റൈസ് ആയിട്ട് ഉണ്ടാക്കിയാലേ നന്നാവുള്ളൂ. അത് കാരണം റൈസ് കേട് വരാതെ ഇരിക്കാൻ ബസുമതി റൈസാണ് നല്ലത്. പക്ഷേ ഇത് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുമ്പോൾ യഥാർത്ഥ ഫ്രൈഡ് റൈസിന് നമ്മൾ ഈ ഏരിയയാണ് ഉപയോഗിക്കുക. സോസ് ഒഴിക്കുക. സോയാ സോസ് റൈസിൽ ഒഴിക്കരുത്, ഈ പാത്രത്തിൻ്റെ സെൻറ്ററിൽ വെക്കണം, ഒന്ന് പുകയണം. ഫുള്ള് പഞ്ചസാര, ഉപ്പ്, അല്പം കുരുമുളക് പൊടി. ഇതിലേക്ക് നേരത്തെ വേവിച്ച ആ ചിക്കൻ്റെ കീമ ചേർക്കുന്നുണ്ട്, എഗ്ഗ് ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല ചൂടിൽ, ഹൈ ഫ്ലെയിമിലിട്ട് നല്ല ചൂടിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫ്രൈഡ് റൈസ് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ബൈ.